ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ അറിയാതെ തന്നെ വിനയന്റെ ഉപബോധ മനസ്സിൽ അങ്ങ് ഉള്ള സത്യം തുറന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെ പീഡിപ്പിച്ച ആളുടെ കൂടെ പോയവനെ കൊല്ലാൻ എനിക്കത്ര ഭ്രാന്തൊന്നുമില്ല എന്നുള്ള ആ അർത്ഥത്തിലാണ് സംസാരിക്കുമ്പോൾ അവിടെ നല്ല കിട്ടല് രഘുവിന്റെ കയ്യിൽ നിന്ന് അങ്ങ് കിട്ടാൻ കേട്ടോ. രഘു പിന്നീട് ഒന്നും നോക്കില്ല. എന്താണ് നീ പറഞ്ഞത്, എന്ത് നെറികെട്ട സംസാരമാണ് നിന്റെ വായിൽ നിന്ന് വന്നത് എന്ന് പറഞ്ഞിട്ട് വിനയനെ ഇട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം വിനയന്റെ അമ്മ ലതികയും ലംബോദരനും ഒക്കെ ഞെട്ടിപ്പോവാണ് കേട്ടോ. വിനയന്റെ ആ ക്രൂരമായ വാക്കുകൾ ഒരിക്കലും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇതേ സമയം അങ്ങോട്ടേക്ക് ലതികയും ലംബോദരനും അടിക്കല്ലേ എന്ന് പറഞ്ഞ് ഇടപെടുന്നുണ്ട്. അപ്പൊ ചിരു വിനയനെ അടിക്കുന്നത് കാണുമ്പോൾ വൃത്തികെട്ടവനാണ് നന്നായി അറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ, തന്റെ അച്ഛനെ വേദനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ താൻ ആ ഭാരം പേറുന്നു, അത്രയേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ചിരു പറയണേ, രഘുവേട്ട വേണ്ട അടിക്കണ്ട എന്ന് പറയട്ടോ. അതോടുകൂടിയിട്ട് ആ അടി നിർത്താണ്. പിന്നീട് വിനയനെ വലിച്ചഴിച്ച് എട വൃത്തികെട്ടവനെ നീ എന്താണ് ഈ പറഞ്ഞത്, നിന്റെ വായിൽ നിന്ന് വരുന്നത് എന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്, അതിനെല്ലാവരും കൂടി എന്റെ തലയിൽ കയറുന്നത് എന്തിനാ? എടാ വിനയ, നീ എന്തിനാണ് വീണ്ടും നിന്റെ ആ സ്വഭാവം എടുക്കുന്നതെന്ന് പറഞ്ഞ് ലതികയും ലംബോദരനെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീട് രഘു പറയാണ്, അവനെ എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാനുണ്ടല്ലോ എന്താ കാണിച്ചു കൂട്ടാന്ന് എനിക്കറിയില്ല. അത് കേൾക്കുന്ന ചീര് പറയണേ, നിങ്ങളെല്ലാവരും കൂടി എന്റെ തലയിൽ വലിച്ചു കെട്ടി തന്നതല്ലേ, ഞാൻ ഒരുപാട് തവണ അയാളുടെ കൂടെ ജീവിക്കണ്ട ജീവിക്കണ്ട എന്ന് ഞാൻ നിങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞു. പക്ഷെ അവൻ നന്നായി എന്നല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞത്. ഇപ്പോൾ കണ്ടില്ലേ അവരുടെ സ്വഭാവം. അത് കേൾക്കുന്ന അമ്പിളി, മോളെ നീ എന്തായി പറയുന്നത്? അപ്പോ വിനയന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടോ? ചേച്ചി ചേച്ചി എന്തായാലും അച്ഛനോട് ഒരു കാര്യവും പറയാൻ പോണ്ട. ഇവിടെ എന്തൊക്കെ ദുരൂഹതകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അച്ഛൻ തകർന്നു പോകും. അതില്ലാതിരിക്കാനാണ് ഞാൻ ഈ ഇടയിൽ കിടന്ന് ഞാൻ ഇതൊക്കെ പറയുന്നത്. ദാസങ്ങളും ഈ പറയുന്ന എന്റെ ഭർത്താവ് വിനയനും എന്തെങ്കിലും ഇതിൽ കളിയുണ്ടെങ്കിൽ അത് പോലീസ് കൊണ്ടുവരട്ടെ എന്ന് പറയുന്നിട്ട്. അങ്ങനെ തന്റെ തകർന്ന മനസ്സുമായി അമ്പിളി അവിടെ നിന്ന് ഇറങ്ങാണ്. മോളെ എന്നാലും എന്ന് പറയുമ്പോ ചേച്ചി ഇനി കൂടുതലായി ചേച്ചി ഇവിടെ നിൽക്കണ്ട, പോയിക്കോ എന്ന് പറയട്ടോ. അങ്ങനെ അമ്പിളി രഘുവിനോട് പറയണം, നമ്മുടെ ഒരു വിഷമം ഒരു ഭാഗത്ത്, എന്നാൽ ചീരു പറയുന്നതിൽ എന്തൊക്കെ കുഴപ്പമുണ്ടോ, ഇനി വീണ്ടും വിനയം വിനയനായിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോ അവന്റെ സ്വഭാവത്തിൽ അവൻ ആണെന്ന് തോന്നുന്നു. ഇത്രയും നാളും അവൻ മുഖം മറച്ച് നടക്കുകയായിരുന്നു, അവൻ മുഖംമൂടി ഇട്ട് നടക്കുകയായിരുന്നു എന്ന് പറയുന്നിട്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ അമ്പിളിക്ക് പേടി വരണം കേട്ടോ. പിന്നീടാണെങ്കിലോ തന്റെ കുടുംബം തകർന്നതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ദാസിന്റെ അടുത്തോട്ട് അനുപമ ചെല്ലാണ്. ഞാൻ അപ്പോഴും പറഞ്ഞില്ല ദാസങ്ങൾ ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്ന്, എപ്പോഴും എന്തായി എന്ന് ചോദിക്കാനായിട്ട്. അത് കേട്ടോടെ തന്നെ ദാസ് പറയുന്നത്, രഘുവിനെയും അമ്പിളിയെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. രഘുവിന് ഒരു ബിസിനസ് തുടങ്ങാൻ എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്തിയാൽ മതിയല്ലോ, അത് കണ്ടെത്തി കൊടുക്കാൻ എനിക്കറിയാം, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. ഈ സമയം ഭാനുമ, മോളെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവാൻ പോകുന്നു. ആ മാഷിന് ഇനി താങ്ങാൻ പറ്റാത്ത വേദനകളാവും ആ മാഷിന്റെ മുന്നിലോട്ട് വരുന്നത് എന്ന് പറയുമ്പോൾ അനുപമക്ക് പേടിയാവാണ് കേട്ടോ. അനുപമ പറയണേ, ഞാൻ ഈ വീട് വേണ്ടെന്ന് വെച്ചാലോ എന്ന തീരുമാനം അനുപമയുടെ ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ്. പിന്നീട് അനുപമ, ഞാൻ എന്തായാലും ഇന്ദ്രേട്ടനെ ഒന്ന് ചെന്ന് കാണട്ടെ, ഇന്ദ്രേട്ടനും ഇതിൽ പങ്കുണ്ടോ എന്ന് എനിക്കറിയണത്. അയാൾ അയാളുടെ അമ്മയും അറിയാത്ത ഒരു കളികളും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ദ്രേട്ടനെ കാണാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അനുപമ നേരെ പോകുന്നത് ഇന്ദ്രന്റെ അരികിലോട്ടാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ചീരു വന്നിട്ട്, നിങ്ങൾ എന്ത് അസംബന്ധമാണ് വായിൽ തോന്നിയതാണ് നിങ്ങൾ രഘുവേട്ടനോട് അമ്പിളി ചേച്ചിയോടും വിളിച്ചു പറഞ്ഞത്. അത് കേട്ടോടം തന്നെ ഞാൻ എന്താ പറഞ്ഞതിൽ എന്താ തെറ്റ്, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞല്ലോ, എന്റെ ഭാര്യയുടെ അനിയത്തി അങ്ങനെ തന്നെയാണല്ലോ, അവന്റെ കൂടെയാണല്ലോ പോയിരിക്കുന്നത് എന്ന് കരുതി ഇങ്ങനെയൊക്കെ പച്ചയായി പറയാൻ പാടോ? പിന്നെ ഞാൻ എന്ത് പറയണം? ആ അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ കള്ളക്കുറുക്കൻ പുറത്തു വന്ന് തുടങ്ങിയിരിക്കുന്നു അല്ലേ, നിങ്ങൾ തല പൊക്കിയിരിക്കുന്നു അല്ലേ എന്ന് പറയുമ്പോ പിന്നെ ചിരു ഞാൻ അങ്ങനെയല്ല, അപ്പോഴേക്കും മതി, എല്ലാം കൊണ്ടും മതിയായി എന്ന് പറഞ്ഞ് ചീരു അകത്തോട്ട് പോകുമ്പോൾ ലതിക, ഈശ്വര, ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു, ഇനി എന്തെല്ലാം കേൾക്കാൻ കിടക്കുന്നു, വീണ്ടും നീ വിനയനാവാൻ മാറുകയാണോ, ആ പഴയ വിനയനിലോട്ട് നീ പോവുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് വിനയൻ വീണ്ടും അഭിനയിക്കുമ്പോൾ വിനയന്റെ ആ കണ്ണുകൊണ്ടും ആ മൂക്കുകൊണ്ടുമുള്ള ആ ഒരു സൈക്കോ സ്വഭാവം ഉണ്ടല്ലോ, അതിങ്ങനെ അറിയാതെ വിനയൻ കാട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്റെ അച്ഛനും അമ്മാവനും അമ്മക്കും അമ്മാവനും ആകെ ഭീതിയാവണ്. അച്ഛൻ എന്ത് എന്നുള്ളതിന് ഉത്തരം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ അനുപമ ചെന്നിരിക്കുകയാണ് ഇന്ദ്രനെ കാണാൻ. എനിക്കൊരു സത്യം അറിയണം, അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളെ കാണാൻ വന്നത്. ഞാൻ സത്യനുമായി സംസാരിച്ച ഒരു കാര്യം ധാരണയിലെത്തിയതാണ്. എന്നാൽ എന്ന് എന്റെ രഘുവേട്ടനും അമ്പിളി ചേച്ചി അവിടെ വന്നപ്പോൾ നിങ്ങൾ എന്തിനാണ് അവരെ അവിടെ നിന്നും ആട്ടി ഇറക്കി വിട്ടത്? ഞാനൊരു കാര്യം പറഞ്ഞ അതുപോലെയല്ലേ ചെയ്യേണ്ടത്? അതിന് അമ്മയെ അതിനിടയ്ക്ക് കയറി വന്ന് ഇങ്ങനെയൊക്കെ ആക്കിയത് അമ്മ മാത്രമാണോ അതോ നിങ്ങളും കൂടി ഇതിൽ കൈയുണ്ടോ? നിങ്ങൾക്ക് 25 ലക്ഷം രൂപ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല കാര്യം 25,000 എനിക്ക് തരുന്നതാണ്. അതാകുമ്പോൾ വലിയ ചെലവില്ലല്ലോ. ഒന്നോ രണ്ടോ മാസം തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്മയുടെ കുബുദ്ധി വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നീട് എനിക്കത് തരേണ്ടല്ലോ. അതായിരിക്കും നിങ്ങളുടെ അമ്മ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് പറയട്ടോ. അപ്പൊ അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, അനു എനിക്കിതിൽ യാതൊരുവിധ പങ്കുമില്ല. ഞാൻ സത്യത്തിൽ അമ്മ അവരോട് പറയുമ്പോഴാണ് ഞാൻ ഇതറിയുന്നത്. എന്നാൽ ഇതിൽ എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ട്. അത് കേൾക്കുന്ന അനുപമ, ആ എനിക്ക് തോന്നുന്നുണ്ട് ഈ ജീവരാജിന്റെ നിയോഗത്തിൽ പലവർക്കും ഇതിൽ കളിയുണ്ടെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, പലവർക്കും എന്ന് പറയുമ്പോ ദാസങ്ങളും വിനയനും മറ്റാരൊക്കെയോ ഇതിൽ കൈ ചേർന്നിട്ടുണ്ട്. അതിന്റെ കൂടെ എന്റെ അമ്മ, നിങ്ങളുടെ അമ്മയുടെ അറ്റാക്ക് അപ്പൊ ഒരു അഭിനയമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എന്റെ അമ്മയുടെ അറ്റാക്ക് ഒരു അഭിനയമായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ സുശീലാണെങ്കിലോ നേരം വെളുക്കുമ്പോ തന്നെ അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. അതിനിടയ്ക്ക് സത്യം സുശീലയോട് ഒരുപാട് വഴക്കിടുന്നുണ്ട്. എന്തിനാണ് അമ്മ ആ രഘുവേട്ടനെ, ആ പാവം മനുഷ്യനെ ഇങ്ങനെയിട്ട് വേദനിപ്പിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് അവരെ അമ്മയോട് ചെയ്തത്? എന്തിനിങ്ങനെ ക്രൂരതകൾ ചെയ്യുന്നതെന്ന് പറയുമ്പോ, എടാ നിനക്ക് എന്നും നിന്റെ ഏട്ടനും കൊടുത്തല്ലേ ശീലമുള്ളൂ, എന്നാൽ സുശീലക്ക് അങ്ങനെ ഒരു ശീലമില്ല. നിന്റെ ഏട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ ആ കട അങ്ങനെ വെറുതെ അങ്ങ് കൊടുക്കാനൊന്നും പറ്റില്ല. അതിന് 25 ലക്ഷം രൂപ അങ്ങനെ ചെലവാക്കാനും പറ്റില്ല എന്ന് പറയുമ്പോൾ, അമ്മേ ഇതിനൊക്കെ അമ്മ ഒരു ഉത്തരം പറയും. ഇതിൽ അമ്മയുടെ പങ്ക് എന്തെന്ന് മാത്രം പറഞ്ഞാൽ മതി. ആ ജീവരാജനെ കൊല്ലാൻ അമ്മയും കൂട്ടു നിന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സുശീല ആകെ പെട്ടുപോകാൻ കേട്ടോ. എന്നാൽ ഈ സമയം സുശീല പിന്നീട് വേഗം അവിടെ നിന്നും ഇറങ്ങുന്നത് സച്ചിയുടെ കുടുംബത്തോട്ടാണ്. ഈ സമയം മഞ്ചാടിയാണെങ്കിലോ കുറേ നേരം ഗോകുലിനെ കാത്തു നിൽക്കും. പക്ഷേ ഗോകുല് വരില്ല. അതുകൊണ്ട് തന്നെ സച്ചി പറയണ, മോളെ നീ തൽക്കാലം ഇവിടെ നിന്ന് പോ, ഞാൻ ഗോകുല് വന്നാൽ നിന്നെ വിവരങ്ങൾ അറിയിക്കാം, ഞാൻ അവനെയും കൂട്ടി നിന്റെ വീട്ടിലോട്ട് വരാം, ഉറപ്പാണോ? സച്ചി അങ്കിളുടെ വാക്ക് കേട്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് മഞ്ചാടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ മഞ്ചാടി ഇറങ്ങുന്നതിനിടയിൽ നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഈ ആഷിഫിന്റെ മൊഴിയും അതുപോലെ തന്നെ സുശീലാന്റി പറയുന്നു ഗോകുലിന് ഇതിലൊരു പങ്കുണ്ടെന്ന് സുശീല പറഞ്ഞതൊക്കെ മഞ്ചാടി പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മഞ്ചാടി ഇറങ്ങുമ്പോൾ സച്ചി ആകെ ടെൻഷനാവണം. ഈശ്വര, നിന്റെ മകൻ സാവിത്രി, അവൻ കാരണം ഇനി എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. നിന്റെ മകൻ എന്തൊക്കെ കുരുക്കുകളാണ് ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ആദ്യം തുടക്കം കുറിച്ചത് നിന്റെ മകനാണെന്ന് എനിക്ക് തോന്നുന്നു. സച്ചേട്ടാ, എന്തിനാ നമ്മുടെ മകനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവനിപ്പോ നേരായി വന്നതേ ഉള്ളൂ. അവന്റെ നേരാവൽ അത് ഒരു മുഖമൂടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവൻ പഴയ ഗോകുല് തന്നെയാണെന്ന് പറയട്ടോ. അപ്പോഴാണ് സുശീല കയറി വരുന്നത്. നിങ്ങൾ സംശയിച്ചത് ശരി തന്നെ, നിങ്ങളുടെ മകൻ പഴയ ഗോകുല് തന്നെയാണ്, അവനാണ് ഇതിനെല്ലാം കളി കളിച്ചത്. അപ്പൊ സുശീലെ, നീ എന്നിൽ നിന്ന് എന്താ മറച്ചു വെക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മകൻ ഗോകുലുണ്ടല്ലോ, ഗോകുലും ജീവരാജിന്റെ നിയോഗത്തിൽ എന്തൊക്കെ പങ്കുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ മകനാണോ ഈ പറയുന്ന ജീവരാജിനെ കൊന്നിട്ടുള്ളത് എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. സുശീലെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ ഈ സച്ചിയുടെ തനി സ്വരൂപം അറിയും. ഞാൻ വായിൽ തോന്നിയതല്ല, ഇതാ ഈ വോയിസ് അങ്ങ് കേക്ക് എന്ന് പറഞ്ഞിട്ട് സുശീല ആ വോയിസ് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. താൻ അഭിനയിക്കണം, അറ്റാക്കായി ഹോസ്പിറ്റലിൽ ചെന്ന് കിടക്കണം, അതിനുള്ള പങ്ക് ഞാൻ ശരിക്കും നിങ്ങൾക്ക് തരും എന്ന് ദാസും അതുപോലെ തന്നെ ഗോകുലും പറയുന്ന ആ വാക്കുകൾ അതങ്ങ് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഭീതി തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുശീല ചോദിക്കണം, നിങ്ങൾ എന്ത് തീരുമാനിച്ചോ, നിങ്ങൾ പറ, ഞാൻ ഇനി എന്ത് ചെയ്യണം എന്നുള്ള ആ ചോദ്യം കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ ഈശ്വര, ഞാൻ ഇനി എന്താ ചെയ്യുക എന്നുള്ള ഭാവത്തിൽ സച്ചി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ കാര്യത്തിലൊരു തീരുമാനം വേണം. എനിക്ക് ഗോകുലെ ആ കട തരാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ആ കടക്ക് 25 ലക്ഷം രൂപ ചോദിച്ചിട്ട് വന്നിരിക്കുന്നു. അത് രഘുവിന് കൊടുക്കണമെന്ന് പറയുന്നു. അതുകൊണ്ട് ഇതിന്റെ ഒരു തീരുമാനം നിങ്ങൾ പറയണം. ആ 25 ലക്ഷം രൂപ നിങ്ങൾ എനിക്ക് തരണം എന്ന് പറയുന്നു കേട്ടോ. ഇതും കൂടി ആവുമ്പോൾ എന്താണ് അവിടെ പറയേണ്ടതെന്ന് അറിയാതെ സച്ചി നിൽക്കുകയാണ്. നിങ്ങൾ ഇത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ മകനെ അഴി എണ്ണിക്കാൻ എനിക്കറിയാമെന്നും പറഞ്ഞിട്ട് സുശീല അവിടെ ഭീഷണിപ്പെടുത്തി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി ആകെ പെട്ടുപോവാണ് കേട്ടോ. അപ്പൊ സച്ചി സുശീലയോട് പറയണ, ഇനി ചോദിക്കുന്ന എന്ത് തന്നെ ഞാൻ തരാം, ദയവ് ചെയ്ത് ഇതിൽ നിന്ന് ഞങ്ങളെ ഒന്ന് ഒഴിവാക്കി തന്നാൽ മതി എന്ന് പറയട്ടെ. സച്ചി സുശീല പറയുന്ന ആ വാക്കുകൾക്ക് ഒപ്പം നിന്ന് എന്താണ് വേണ്ടെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ സുശീല എല്ലാം നേടി എന്ന ആ ഒരു ഒരു അഹങ്കാരത്തോടു കൂടിയാണ് സുശീല പോകുന്നത്. പക്ഷേ എല്ലാം ഇപ്പോൾ സുശീലക്ക് നേടിക്കൊടുക്കുന്നത് സുശീലയുടെ ആ മുകളിൽ നിന്നുള്ള ആ ഇടുത്തി വീഴുന്ന പോലെയുള്ള ആ ഒരു വീഴ്ചയുണ്ടല്ലോ, അതിനു വേണ്ടിയാണ്. ദുഷ്ടനെ ലോകത്ത് പന പോലെ വളർത്തുമെന്ന് പറയുന്നത് പോലെ പന പോലെ അങ്ങ് സുശീലയെ അങ്ങ് വളർത്തിയിട്ട് പിന്നീട് അതൊന്നിച്ച് താഴോട്ടിടുന്ന ആ കിടുക്ക രംഗമാണ് കേട്ടോ ഇനി ഇത് കഴിഞ്ഞാൽ കാണാനിരിക്കുന്നത്.